അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് അമ്പത് ദിവസത്തിന്റെ നിറവിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ രണ്ടുപേരെ മാറ്റി നിർത്തിയിരുന്നു. ഇവിടെ കാര്യങ്ങൾ നാളെ പരിഗണിക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാ പ്രേക്ഷകരും ഇത് പ്രേക്ഷകരുടെ താല്പര്യമാണ് എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും പ്രേക്ഷകരുടെ താല്പര്യം എന്താണെന്ന് പറഞ്ഞാൽ ജിന്റോയ്ക്ക് അവിടെ ജിന്റോയ്ക്കെതിരെ ഒരു അനീതി നടന്നു. ജിന്റോ ചെയ്യാത്തൊരു പ്രവൃത്തി എല്ലാവരും ചേർന്ന് ജയിലിലടച്ചു. അവിടെ നിന്നും അടികിട്ടി. ചെയ്യാത്ത കുറ്റത്തിനാണ് ജയിലിലിട്ടത്. അപ്പോൾ ശരണ്യയുടെ മുടി വിവാദം, മുടിയിൽ പിടിച്ച് വലിച്ചത് ജിന്റോയായിരുന്നു. ആ എപ്പിസോഡും ലൈവും കണ്ടതല്ലാതെ പ്രേക്ഷകർ ഒരുപാട് അതിന്റെ ഷോർട്ട് വീഡിയോകളെല്ലാം കണ്ടു നോക്കിയപ്പോൾ ഒരിക്കലും അവിടെ ജിന്റോ പിടിച്ച് വലിക്കുന്നില്ല. അപ്പോൾ ജിന്റോയ്ക്ക് നീതി കിട്ടണം. ഇത് പ്രേക്ഷ പ്രേക്ഷകർ ഒന്നടങ്കം, ഷോ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് ഒരുപാട് പ്രതികരിച്ചിരുന്നു. ഒരുപാട് കമന്റ് രൂപത്തിലായാലും വീഡിയോ രൂപത്തിലായാലും ജനങ്ങളുടെ പ്രതി പ്രതികരണം ഒരുപാട് ഉണ്ടായിരുന്നു. സോ അവിടെ ജസ്റ്റ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ ജിന്റോ പിടിച്ച് വലിച്ചില്ല എന്ന് ഒരുപാട് പ്രതികരണങ്ങൾ ഉള്ളതുകൊണ്ട് കുറച്ച് കാണിക്കാനായിട്ട് ലാലേട്ടൻ വരുന്നു. അത് ജിന്റോ ആണോ പിടിച്ച് വലിച്ചത് എന്ന് ചോദിക്കുന്നു. ചെറിയൊരു വീഡിയോ ഇട്ട് കാണിക്കുന്നു. ആ വീഡിയോ ഇട്ട് കാണിച്ചപ്പോൾ പോലും ആ വീട്ടിനകത്ത് ഒരാളും അത് ജിന്റോ ചെയ്തില്ല എന്നും പറഞ്ഞില്ല. ലാലേട്ടനും അത് ജിന്റോ ചെയ്തിട്ടില്ല, നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചതുമില്ല. ജിന്റോയ്ക്ക് നീതി കിട്ടിയതുമില്ല. അത് സാറ്റർഡേ. അപ്പോഴാണ് ലാലേട്ടൻ പറഞ്ഞത്, ജാസ്മിൻ ജിന്റോ അവരുടെ ജയിലിലെ പ്രശ്നങ്ങളെ കൊണ്ട് നിങ്ങളുടേത് നാളത്തേക്ക് പരിഗണിക്കാം എന്ന് വെക്കുന്നു. ഇന്നങ്ങനെ സൺഡേ എപ്പിസോഡ് അമ്പതിന്റെ നിറവിലാകുന്നു. അപ്പൊ അമ്പതിന്റെ നിറവിൽ ആകുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലായി. കാരണം ഒരുപാട് വീഡിയോസുകൾ, പഴയ എക്സ് കണ്ടസ്റ്റന്റുകളുടെ വീഡിയോസ്, ആശംസകളെല്ലാം വന്നതോടുകൂടി നമ്മൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഇന്നും അതിനൊരു നീതിയുമില്ല, ഒരു തീരുമാനവുമില്ല. ഇത് പോളിഷ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് പോകുന്ന ഒരു സംഭവമായിരിക്കും എന്നുള്ളത് പ്രതീക്ഷിച്ചതാണ്. സോ അതിനെക്കുറിച്ച് അപ്പം നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞില്ല. എപ്പിസോഡ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചതുക്കും മേലെയാണ് സംഭവം നടന്നത്. ഒരുപാട് എക്സ് കണ്ടസ്റ്റന്റുകൾ എന്താ പറയുക ആശംസകളൊക്കെ അറിയിച്ചു. അതൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ട് കണ്ടു. പിന്നെ അതുമല്ല, എല്ലാവരെയും നന്നായിട്ടൊന്ന് ബൂസ്റ്റ് ചെയ്തിട്ടാണ് വിട്ടത്. സോ അവിടെയും നല്ലൊരു ജോവിയലായിട്ട് പോകുന്ന ഒരു എപ്പിസോഡായിട്ടാണ് കണ്ടത്. ഇനി നമ്മൾ ലാലേട്ടനെ കുറെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇത് ലാലേട്ടന്റെ കയ്യിലല്ലല്ലോ. ലാലേട്ടൻ ഒരു സ്ക്രിപ്റ്റ് കൊടുക്കുന്നു, പുള്ളി അതിനനുസരിച്ചിട്ട് ഇവിടെ വന്ന് പുള്ളി ഹോസ്റ്റ് ആണല്ലോ, ആങ്കർ ചെയ്യുന്നതല്ലേ. അപ്പൊ അവരെന്താണോ പറയുന്നത് അതിനാണ് ലാലേട്ടനെ അവിടെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലാലേട്ടന്റെ പേയ്മെന്റ് അതാണ്, അതിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. സോ അപ്പൊ ലാലേട്ടന് എന്ത് ചെയ്യാൻ പറ്റും? ആ പറഞ്ഞ പോലെയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. സോ അവര് ഡയറക്ടർ തലപ്പത്തി തലപ്പത്തിരിക്കുന്നവർ എന്താണോ സ്ക്രിപ്റ്റ് തയ്യാറാക്കി കൊടുത്ത് അത് ലാലേട്ടൻ മനപ്പാഠമാക്കുന്നു, ഇവിടെ വന്നു അവതരിപ്പിച്ചിട്ട് പോകുന്നു. അപ്പൊ നമ്മൾ ഇനി തന്നെയും പിന്നെയും അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സോ ജാസ്മിനെതിരെ പണിഷ്മെന്റ് കൊടുക്കുക, അറ്റ്ലീസ്റ്റ് പുറത്താക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളും ചോറും ഉപ്പും ചോറല്ലേ കഴിക്കുന്നത്, നമുക്കറിയാം ജാസ്മിൻ ഇവര് പുറത്താക്കില്ല എന്നുള്ളത്. പണിഷ്മെന്റ് പക്ഷെ ചെറുതായിട്ട് ഒരു ഡയറക്റ്റ് നോമിനേഷനെങ്കിലും പ്രതീക്ഷിച്ചു. ഇതൊന്നുമല്ല, ലാലേട്ടൻ തന്നെ പറഞ്ഞു, ജയിലിൽ എന്താ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ, ഓ അടിയൊക്കെ കിട്ടിയല്ലേ, ഇതേ ഇത് ജിന്റോ ആണ് അങ്ങോട്ടൊരു അടി അടിച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിരുന്നെങ്കിൽ വേറെ രീതിയിൽ ഇത് പ്രൊജക്ട് ചെയ്ത് ഒരു ചർച്ചയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. കാരണം അവിടെ ടി ആർ പി കൂടാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഷോയിലെ മത്സരാർത്ഥികൾ തമ്മിൽ സ്ക്രിപ്റ്റ് ഇല്ലായിരിക്കാം. അത് അവർക്ക് വേണമെങ്കിൽ അവര് അവരുടെ വായിൽ നിന്ന് അവരുടെ ചിന്തയിൽ സ്വന്തം ചിന്തയിൽ നിന്ന് ഉരുത്തെരിയുന്ന കുറെ വാക്കുകളും ഞാൻ ജയിക്കണം അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് ഈ ഔട്ട് പ്രേക്ഷകരുടെ അടുത്ത് പോകും എന്നുള്ള ആ ഒരു ബോധത്തിൽ അങ്ങനെ നിന്ന് നമ്മൾ വിൻ ചെയ്യണം, കപ്പ് നേടണം, അങ്ങനെ ഒരു ചിന്താഗതിയിൽ നിന്ന് ഉരുത്തെരിയുന്ന കുറെ വാക്കുകൾ, കുറെ ഫൈറ്റുകൾ, അതെല്ലാം അവരുടെ ഓൺ ബുദ്ധിയിൽ നിന്ന് വരുന്നത്. പക്ഷെ അങ്ങനെ ഒരു ബുദ്ധിയിലേക്ക് വരാൻ ബിഗ് ബോസിന്റെ അവിടെ അണിയറയിൽ അവിടെ ഒരു ഗെയിം നടക്കുന്നുണ്ട്. ഇവര് ഈ ഒരു ബുദ്ധിയിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് അവരുടെ സ്ക്രിപ്റ്റാണ്. സോ അപ്പോ അങ്ങനെ ടി ആർ പി കൂടാനായിട്ട് കൂട്ടാനായിട്ട് എന്ത് തന്ത്രവും അവർ പ്രയോഗിക്കും. സോ അപ്പൊ ഇവിടെ ജാസ്മിന് എന്താ പറയുക, ജയിലിൽ കിടന്നു അടിച്ചു എന്നെല്ലാം പറഞ്ഞ് ഓൾറെഡി റോക്കി അടിച്ചൊരു കേസ് കോടതിയിൽ കിടക്കെ, പിന്നെ ഈ ഒരു അടി വിവാദമെല്ലാം അവരെ എടുത്തിട്ടിട്ട് അവരെ തന്നെ അവ അവർക്ക് ചീത്ത പേരുണ്ടാക്കാൻ ശ്രമിക്കുമോ? സോ ഇല്ല. അപ്പൊ എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ജി ജിന്റോയ്ക്ക് നീതി വാങ്ങി കൊടുത്തിട്ട് എന്താണ് ഇപ്പൊ കാര്യം? അങ്ങനെ ജിന്റോ നല്ലവനാണെന്ന് തെളിയിച്ചത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? സോ അപ്പൊ ബിഗ് ബോസിന് അതുമില്ല. അപ്പൊ തൽക്കാലം ജിന്റോയ്ക്ക് നീതിയൊന്നുമില്ല. പിന്നെ ജാസ്മിൻ അടിച്ച കാര്യങ്ങളെല്ലാം വല്ല വിവാദത്തിലേക്കൊന്നും ബിഗ് ബോസ് ആയിട്ട് പോകണ്ട. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ വീണ്ടും ജനങ്ങൾ ഇത് ചർച്ച ചെയ്യും, ജനങ്ങൾ എടുത്തിട്ടലക്കും, വീണ്ടും വീണ്ടും സീസൺ സിക്സിനെ പറ്റി തന്നെ ചർച്ച ചെയ്യും. അപ്പോ ഈ എന്താ പറയാ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിൽ എവിടെ എടുത്തു കഴിഞ്ഞാലും ഈ ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ഇത്തരത്തിലുള്ള കളി, ഇത്തരത്തിലുള്ള ഗെയിം, ഇത്തരത്തിൽ ഇങ്ങനെ ചീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നല്ലവർക്ക് എന്താ പറയാ അവരെ ഇങ്ങനെ എന്താണ് നീതി കിട്ടാത്ത വിധത്തിലൊക്കെ ആക്കുന്നു, ഒരാളെ ഇങ്ങനെ കോർണർ ചെയ്യുന്നു, ഒരാളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു, അങ്ങനെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. സോ അവർക്ക് അതാണ് വേണ്ടത്. ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് പേര് ഒരു ബീച്ചിലോ ഒരു പാർക്കിലോ അല്ലെങ്കിൽ നാലാൾ കൂടുന്നിടത്തോ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ജാസ്മിൻ ഒരു പണിഷ്മെന്റ് കൊടുക്കാത്തതുകൊണ്ട് ജാസ്മിൻ ഗബ്രി അവരെ കുറിച്ചിട്ട് തന്നെ ഒരുപാട് പറയും, അവരങ്ങനെ ഇവരിങ്ങനെ, അല്ലെങ്കിൽ അതിലെ പോലെ ഒരു മകള് ആവശ്യമില്ലായിരുന്നു, അല്ലെങ്കിൽ എന്ത് വളർത്തു ദോഷം, അത് ഇത് അത് പറഞ്ഞതുകൊണ്ട് ബിഗ് ബോസിന് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? സോ ബിഗ് ബോസിനെ പറഞ്ഞാൽ അവിടുത്തെ ഷോ ഡയറക്റ്റ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? ഇല്ല. സോ അവരാരെന്ന് പോലും ജനങ്ങൾ അറിയുന്നില്ല. അതിൽ ടീം അവിടെ കുറച്ച് പേര് ഇരിക്കുന്ന അവരാരെന്ന് പോലും ബാക്കിയുള്ള ജനങ്ങൾ അറിയുന്നില്ല. പക്ഷെ ആരുടെയൊക്കെയോ പേരിൽ ജനങ്ങൾ പ്രതികരിക്കുന്നു. പ്രതികരിച്ചോട്ടെ, അത് ടി ആർ പി റേറ്റിംഗ് നെഗറ്റീവിലാണെങ്കിലും ഇതിന്റെ റേറ്റിംഗ് എവിടേക്കാണ് ഈ ടോപ്പിക് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് ഈ ബിഗ് ബോസ് നോക്കുന്നത്. സോ അതുകൊണ്ട് ജാസ്മിനൊന്നും പണിഷ്മെന്റ് കൊടുക്കുമില്ല, ഒന്നും ചെയ്യുമില്ല. ഇനിയും നാളെ മുതൽ അല്ലെങ്കിൽ ഇപ്പൊ സൺഡേ എപ്പിസോഡ് കഴിഞ്ഞതും അവരുടെ ലൈവ് വീണ്ടും ആരംഭിച്ചിട്ടുണ്ടാവും. അതിൽ വീണ്ടും ഒരു ജാസ്മിൻ ഗബ്രിയും അതേപോലെ പോകണമെങ്കിൽ അത് തന്നെ പ്രോജക്റ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കും. ഇത് അവരുടെ ഒരു ഗെയിമാണ്, ആരുടെ ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്. ഇത് വലിയ ലാലേട്ടന്റെ വശത്ത് നിന്നിട്ട് വലിയൊരു നെഗറ്റീവ് പ്രതികരണവും ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അവര് എന്താ പറയാ ഈ ഗബ്രിയും ജാസ്മിനും അത് തന്നെ തുടരുകയും ചെയ്യും. ഇത് ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ നീതി ന്യായം അവര് അവർക്ക് നീതി കിട്ടണം ന്യായം കിട്ടണം എന്ന് പറഞ്ഞാൽ ഇതൊരു ഷോയാണ്. നീതിയുമില്ല ന്യായവുമില്ല. ഇനി നമ്മൾ അതിനെപ്പറ്റി കൈകാലിട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഈ കണ്ട രണ്ട് ദിവസവും ഈ ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ജിന്റോയ്ക്ക് നീതി കിട്ടുമോ, അല്ലെങ്കിൽ ജിന്റോയെ എങ്ങനെ തഴഞ്ഞു? സത്യത്തിൽ ഇത് ജനങ്ങളുടെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ജനങ്ങളുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ടെങ്കിലും ലാലേട്ടനോട് സത്യമായിട്ട് മനസ്സിൽ തൊട്ട് ലാലേട്ടൻ പറയൂ, ഈ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ജനങ്ങളുടെ അഭിപ്രായ പ്രകാരമാണോ എന്ന് പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ലാലേട്ടൻ അവിടെ ഒരു ഉത്തരവൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലാലേട്ടനും അറിയാം ഇത് ഈ പറയുന്നത് ഇവിടുത്തെ സ്ക്രിപ്റ്റിന്റെ ഭാഗത്ത് ലാലേട്ടൻ പറയുന്നതാണ് എന്നുള്ളത്. അങ്ങനെ ജനങ്ങളുടെ താല്പര്യത്തിലാണ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പ്രതീക്ഷിക്കാത്ത സമയത്ത് ലീഡിങ്ങിൽ നിൽക്കുന്ന കണ്ടസ്റ്റന്റുകളെല്ലാം കൊഴിഞ്ഞു പോകുന്ന സീസണുകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വോട്ടിംഗ് അട്ടിമറി നടന്നു. അപ്പോഴെല്ലാവരും ചിന്തിച്ചിട്ടുണ്ട് ഇത് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല, അവരൊക്കെ നല്ല ടോപ്പിൽ നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് ഇവരിങ്ങനെ കൊഴിഞ്ഞു പോകുന്നു പറയുമ്പോൾ അപ്പോൾ അപ്പോഴും നമ്മൾ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കി മനസ്സിലാക്കി വരേണ്ട ഒരു കാര്യമാണ്. ബിഗ് ബോസിന്റെ ഭാഗത്ത് നടക്കുന്ന ആ ടീമിന്റെ ഭാഗത്ത് നടക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്. ആ സ്ക്രിപ്റ്റിൽ ആര് നിലനിൽക്കണം, ആര് പോകണം, അല്ലെങ്കിൽ ആരെ നിർത്തിയാലാണ് അവർക്ക് ബെനിഫിറ്റ്, അല്ലെങ്കിൽ അങ്ങനെ അവരുടെ കുറെ കാര്യങ്ങളുണ്ട്. അതിലൊന്നും നമ്മൾ ഈ ചർച്ച ചെയ്തിട്ട് ഒരു കാര്യമില്ല. വെറുതെ ലാലേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല. ലാ ലാലേട്ടനെ സ്ക്രിപ്റ്റ് വായിക്കുന്നു, പോകുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. സോ അതുകൊണ്ട് ഈ ജാസ്മിൻ ഗബ്രി ഇനിയും വളരും, ഇനിയും ഇവരുടെ ഗോഷ്ഠികൾ കാണിക്കും. ഇതെല്ലാം അവര് എന്താ പറയാ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് റേറ്റിങ്ങിന് വേണ്ടി അവർ ഉപയോഗിക്കുകയും ചെയ്യും. അല്ലാതെ ജാസ്മിൻ ഒരു വെളിയിൽ ലൈഫ് ഉണ്ടെങ്കിൽ അത് ചിന്തിക്കേണ്ടത് ജാസ്മിനാണ്, അല്ലാതെ ചാനലല്ല. ഗബ്രിക്ക് ഒരു ലൈഫ് ഉണ്ടെങ്കിൽ അത് ചിന്തിക്കേണ്ടത് ഗബ്രിയാണ്, അല്ലാതെ ബിഗ് ബോസ് അല്ല. സത്യസന്ധതയ്ക്ക് ഒരു വാല്യൂമില്ല, അല്ലെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായത്തിന് ഒരു വിലയുമില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും ഈ ഷോ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യുന്നവര് നമ്മൾ തന്നെ ആലോചിക്കണം. നമ്മൾ സ്വന്തമായിട്ട് റീചാർജ് ചെയ്ത് പണം ഇറക്കി റീചാർജ് ചെയ്തിട്ടും അതുകൊണ്ട് വെറുതെ നമ്മൾ വിഡ്ഢിവേഷം കെട്ടുന്ന പോലെ നമ്മളുടെ വോട്ടിന് ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് ചില സമയത്തുള്ള ഇവരുടെ എവിക്ഷൻ പോലും നടക്കുന്നത്. സോ ഒരു പ്രൊമോസ്, അതുപോലെ എന്താണ് എഫ് ബിയിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരുപാട് പ്രൊമോ കട്ട് വീഡിയോസ് അതൊക്കെ കാണുമ്പോൾ അതോ അങ്ങനെ ചെയ്യുന്നു, ഇതോ ഇങ്ങനെ ചെയ്യുന്നു, അത് അടി തടി അല്ലെങ്കിൽ അവരുടെ ഇത് അങ്ങനെയൊക്കെ ഇവർ പ്രൊമോ ഇടും. അപ്പോഴൊക്കെ പോയിട്ട് നീതിക്ക് വേണ്ടിയിട്ടും ന്യായത്തിന് വേണ്ടിയിട്ടും ഇന്ന കണ്ടസ്റ്റന്റുകൾ ഇത്രയും ഇങ്ങനെ എന്താണ് അവർ അവർക്ക് നീതി കിട്ടണം, അവരവർ ആ നല്ല വ്യക്തിത്വത്തിന് നീതി കിട്ടണം, അല്ലെങ്കിൽ ഇത്രയും അവർ സഹിക്കുന്നതിന് നീതി കിട്ടണം എന്ന് പറഞ്ഞ് ഘോര ഘോരം പ്രേക്ഷകര് ആ ഇഷ്ട മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് താഴെ കമന്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി മുറവിളിയും കൂട്ടുന്നുണ്ട്. പക്ഷെ ഇത് ആര് വായിക്കുന്നു, ആര് കേൾക്കുന്നു? അല്ലെങ്കിൽ പ്രേക്ഷകരുടെ താല്പര്യമാണോ എല്ലാ വീക്കിലും നടന്നുകൊണ്ടിരിക്കുന്നത്? സോ അപ്പൊ നമ്മൾ തന്നെ പൊട്ടന്മാര്, നമ്മളെയൊക്കെ പൊട്ടന്മാരാണ് അവരാക്കുന്നത്. നമ്മൾ ഇതൊന്നും അറിയാതെ നമ്മൾ വോട്ട് കൊടുക്കണേ, നമ്മൾ വോട്ട് കൊടുക്കും, നമ്മുടെ ഇഷ്ട മത്സരാർത്ഥികളെ ജയിക്കണം, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് അവിടെ ഒരു ഇത് സംഭവിച്ചു അതിനൊരു നീതി കിട്ടണം പറഞ്ഞ് നമ്മൾ മുറവിളി കൂട്ടുതന്നെ. അതിനുവേണ്ടി ഒരുപാട് പേര് അതിന്റെ റിവ്യൂ ചെയ്യുന്നു, ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നു, ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നു, ഒരുപാട് പേര് അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് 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 പ്രതികരണങ്ങൾ. ഇതൊന്നും കാര്യമില്ല, എല്ലാം വെള്ളത്തിൽ വരച്ച വരയാണ്. അത് ചില പ്രത്യേക ചില പ്രത്യേക വ്യക്തികളുടെ, ആ ചാനലിനകത്തിരിക്കുന്ന പ്രത്യേക വ്യക്തികളുടെ താല്പര്യപ്രകാരമാണ് ഈ ഷോ പോകുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഒരുപാട് പേർക്ക് അത് മനസ്സിലാവാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ വീണ്ടും സത്യത്തിന് വേണ്ടി ന്യായത്തിന് വേണ്ടിയിട്ടൊക്കെ വാദിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പറയുന്ന പോലെ ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് ഈ ഗെയിം അവരെങ്ങനെ തീരുമാനിക്കുന്നോ ആ വിധത്തിൽ മാത്രമായിരിക്കും പോവുക. ജിന്റോന്റെ കാര്യത്തിൽ ജിന്റോയ്ക്ക് സാമർഥ്യമുണ്ടെങ്കിൽ ഒരുപാട് പേര് പ്രേക്ഷകര് അത് ആഗ്രഹിക്കുന്നുണ്ട്, ജിന്റോയ്ക്ക് നീതി കിട്ടണം എന്നുള്ളത്. ഈ കഴിഞ്ഞ രണ്ട് ദിവസവും നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെ ഒരു നീതിയല്ല. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പ്രേക്ഷകരുടെ താല്പര്യത്തിന് അവിടെ വലിയ പ്രസക്തിയൊന്നുമില്ല. വെറുതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് പ്രേക്ഷകരുടെ താല്പര്യം എന്നുള്ളത് മാത്രമാണ്. പ്രേക്ഷകരുടെ താല്പര്യത്തിന് ഒരു വാല്യൂ ഈ ചാനലുകാർ കൽപ്പിക്കുന്നില്ല. അവർക്ക് ടി ആർ പിക്ക് വേണ്ടിയിട്ട് എന്ത് എന്താ പറയുക വേണ്ടാതീനം വേണമെങ്കിലും കാണിക്കാനായിട്ട്, അതിനിപ്പോൾ ആരെ ഉപയോഗിച്ചിട്ടാണെങ്കിലും കാണിക്കാനായിട്ട് അത് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അപ്പം ഇത് ഇപ്പം ഞാനിത് നമ്മൾ കുറേ ഈ ഈ കാണുമ്പോഴും അതേപോലത്തെ ഇന്നലത്തെയും ഇന്നത്തെയും എപ്പിസോഡൊക്കെ കണ്ടപ്പോഴും എനിക്ക് ഞാൻ ഇതൊന്നും പറയുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. അപ്പം ഞാൻ നമ്മൾ ഒരു കമന്റിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും വീഡിയോന്റെ താഴെ പോയിട്ട് ചെറിയ ചെറിയ ഒന്ന് രണ്ട് സെന്റൻസിലോ കമന്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതാര് കേൾക്കാൻ? സോ അപ്പൊ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ ഇതിൽ പറഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് യോജിക്കാം, വിയോജിപ്പുണ്ടാവാം. ഞാൻ മനസ്സിലാക്കിയത് വെച്ച് ഞാൻ പറഞ്ഞു. ഒരുപാട് ആധികാരികമായിട്ട് പറയാനൊന്നും നമുക്ക് ആ ചാനലുകാരുമായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു കണ്ടസ്റ്റന്റുകളായിട്ടോ അടുത്തിടപഴകി ശീലമൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ഷോ ഇഷ്ടപ്പെടുന്നവരും റിവ്യൂ ചെയ്യുന്നതും ഇത് കാണുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളും അല്ലെങ്കിൽ പ്രേക്ഷകർ നമ്മൾ വിഡ്ഢികളാണ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നതും നമ്മൾ പറയുന്നതൊന്നുമല്ല. നമ്മളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു പേഴ്സൻറ്റേജ് ഉണ്ടല്ലോ, പ്രേക്ഷകരുടെ അഭിപ്രായം ഒരു പേഴ്സൻറ്റേജിൽ ഏകദേശം കൂടുതൽ പേഴ്സൻറ്റേജും പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ, ഇത് ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. സോ അപ്പോൾ അതൊന്നും ഈ സാറ്റർഡേ സൺഡേ ഈ എന്താണ് പറയുക ചാനലിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും കാണുന്നില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ നമ്മൾ വിഡ്ഢികളാണെന്നല്ലേ അതിന്റെ അർത്ഥം. സോ അതൊക്കെ കൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം ഇതിലൂടെ പറയുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് യോജിക്കാം, വിയോജിപ്പുണ്ടാകാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.